അതിനാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
തൊഴിലാളി ദ്രോഹ നടപടികൾ പിൻവലിക്കുക. തൊഴിലാളി ദ്രോഹ നടപടികൾ പിൻവലിക്കുക.
അങ്ങനെ തൊഴിൽ സംരക്ഷണം ഇല്ലാത്ത ഒരു കാലഘട്ടവും കൂടിയാണ് മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. ഇതിനെല്ലാം എതിരായി നമുക്കറിയാം, അഖിലേന്ത്യാ തലത്തിൽ തന്നെ ഇന്ന് ജൂലൈ 9 ദേശീയ
ഇങ്ങനെ വീടിന് ആനുകൂല്യം കൊടുത്തപ്പോ കേന്ദ്ര സർക്കാർ, മോദി പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ത്യയുടെ ഭരണകൂടം പറഞ്ഞു, ആർക്കാണോ വീട് കൊടുക്കുന്നത്? നമ്മുടെ ലൈലത്താത്തയ്ക്ക് വീട് കൊടുത്തപ്പോൾ ആ വീടിന്റെ ഫ്രണ്ടിൽ ഒരു മഞ്ഞ ബോർഡ് വെക്കണം. ഏതാണ്ട് 1.5 അടി നീളം, 1.5 അടി വീതി. അതിനകത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പടം വെക്കണം. അതിന്റെ തൊട്ടു താഴെ കേന്ദ്ര സർക്കാരിന്റെ ധനസഹായത്തോടു കൂടി പണിഞ്ഞ വീടെന്ന് എഴുതി വെക്കണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഒരു ബദൽ ഭരണം നടത്തുന്ന ലോകത്തിന് തന്നെ മാതൃകയായ സഖാവ് പിണറായി വിജയനും LDF സർക്കാരും പറഞ്ഞു, ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ലൈലത്താത്തയുടെ വീട് ലൈലത്താത്തയുടെ വീടാണ്. അത് വേണമെങ്കിൽ ലൈല ഭവനം എന്നെഴുതാം, അല്ലെങ്കിൽ ലൈല വിലാസം എന്നെഴുതാം. വീടിന്റെ പേര് വേണമെങ്കിൽ മുമ്പിൽ വെക്കാം. അവർ രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുമ്പിൽ വരുമ്പോ ഇങ്ങനെ ഒരു മഞ്ഞ ബോർഡും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പടവും ഇത് ഞങ്ങളുടെ സഹായത്തോടു കൂടി ദരിദ്രരായതുകൊണ്ട് ഇവർക്ക് കൊടുത്തു എന്നുള്ള മേൽവിലാസത്തിൽ ഞങ്ങളുടെ കേരളത്തിൽ ആർക്കും വീട് വേണ്ട. അത് അവരുടെ അഭിമാനമാണ് ആ വീട്. ആ വീട് ഒരു കാരണവശാലും അത് ആരും അറിയാൻ പാടില്ല, ഒരു സർക്കാർ സഹായത്തോട് കിട്ടിയതാണെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധം നിയമസഭയിൽ രേഖപ്പെടുത്തിയ ഒരു സർക്കാരും ഒരു മുഖ്യമന്ത്രിയുമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ആ പദ്ധതി നടപ്പാക്കാൻ നമ്മൾ നിന്നില്ല. ഇപ്പൊ 5 ലക്ഷം വീടുകൾ കഴിഞ്ഞു. അപ്പൊ ഇതല്ല കേരളം വിട്ടുകഴിഞ്ഞാൽ ഇന്ത്യയിലെ സ്ഥിതി. അവിടുത്തെ ജനങ്ങൾ ഒന്ന് നനഞ്ഞൊലിച്ച് നിൽക്കുന്ന വീടുകളിൽ കിടക്കുന്നു. അമ്മയും പ്രായപൂർത്തിയായ മകളും അവരുടെ ഭർത്താവും അച്ഛനും പ്രായപൂർത്തിയായ ആൺമക്കളും എല്ലാം ഒരു മുറിയിൽ കിടക്കുന്ന സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതാണ് ഇന്ത്യയിലെ 45 കോടിയിൽ 145 കോടിയിൽ 3.5 കോടി കഴിഞ്ഞാലുള്ള സ്ഥിതി. അതല്ല കേരളത്തിൽ. അപ്പൊ നമ്മുടെ കേരളത്തിൽ നമ്മൾക്ക് ഭക്ഷണം നന്നായിട്ട് കഴിക്കാൻ കഴിയുന്നത്, അത്യാവശ്യം നമ്മൾക്ക് വീടുള്ളത്, നമ്മൾക്ക് വിദ്യാഭ്യാസം കിട്ടിയത്, ഇതിന്റെ കാരണം കേരളത്തിൽ മാറി മാറി വന്ന ഇടതുപക്ഷ സർക്കാർ. ഇപ്പോൾ നമ്മൾക്ക് 9 വർഷക്കാലമായി കേരളത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാർ, ഒരു സുസ്ഥിര സർക്കാർ ഭരിക്കുന്നതിന്റെ ഭാഗമായി നമ്മളുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ വന്ന മാറ്റം നിങ്ങൾ പരിശോധിക്കുക.
ഏത് വഴിയിലാണ് ഇലക്ട്രിസിറ്റിയുടെ തെരുവുവിളക്കില്ലാത്തത്? ഏത് പ്രദേശത്താണ് ഹൈമാസ്റ്റ് ലൈറ്റിന്റെ പ്രകാശം കാണാതെ ഇരിക്കുന്നത്? നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ പഠിച്ചത് മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തായിരുന്നു. മണ്ണെണ്ണ വിളക്ക് തന്നെ 8 മണിയാകുമ്പോൾ അമ്മ പറയും, മോനെ റേഷൻ മണ്ണെണ്ണ കഴിയാറായി, നീ വിളക്ക് ഊതി കിടക്കെന്ന് പറയും. രാവിലെ എഴുന്നേറ്റ് ഒന്ന് പഠിക്കാൻ വിളക്ക് കത്തിച്ചാലും ചിലപ്പം പറയും, അമ്മ പറയും, പഠിക്കാനുള്ള താല്പര്യക്കുറവുകൊണ്ടല്ല, അമ്മ പറയും മണ്ണെണ്ണ കഴിയാറായി കേട്ടോ, നീ ഇരുന്ന് കളിക്കണ്ട, നീ ഇരുന്ന് പഠിച്ചോന്ന്. ഇപ്പൊ ഏത് വീട്ടിലാണ് കറണ്ട് ഇല്ലാത്തത്? കേരളത്തിലെ മുഴുവൻ വീടുകളിലും കറണ്ട് കൊടുത്തു. നമ്മൾക്കൊരു മന്ത്രി കിട്ടി, നമ്മൾക്കൊരു MLA കിട്ടി. ഈ തെരുവ് മുഴുവൻ ഹൈമാസ്റ്റല്ലേ. ഇപ്പൊ മേലെ ചുങ്കം മുതൽ കുതിരാൻ വരെ ഒന്ന് എണ്ണിയാൽ ഒരു 7, 8, 10-ൽ കുറയാത്ത ഹൈമാസ്റ്റ് ലൈറ്റുകൾ, ലോ മാസ്റ്റ് വേറെ, തെരുവുകൾ അങ്ങനെ പ്രകാശപൂരിതമായി നിൽക്കുന്നു. മഴയുടെ വലിയ കെടുതിയാണെങ്കിലും നമ്മളുടെ മിക്കവാറും റോഡുകളെല്ലാം ടാറിങ് കഴിഞ്ഞു, കോൺക്രീറ്റ് കഴിഞ്ഞു, കുറെ അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. കാരണം കേരളത്തിന്റെ മഴയുടെ സ്ഥിതി ഇതാണ്. ഈ റോഡ് നമ്മുടെ സർക്കാർ പറഞ്ഞ വില കൊടുത്ത് നാട്ടുകാരുടെ എടുത്ത് പറഞ്ഞ വിലയിലും അപ്പുറം മാന്യമായ കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് സ്ഥലമെടുത്ത് കേന്ദ്രത്തിന് കൊടുത്തു. ഇന്ത്യയിൽ വേറെ ഒരു സ്റ്റേറ്റിലും അങ്ങനെ കേരള സർക്കാർ സ്റ്റേറ്റ് സർക്കാർ കാശ് കൊടുക്കാറ്, പക്ഷെ നമ്മൾ കൊടുത്തു. എന്നിട്ടിപ്പോ എന്തായി സ്ഥിതി? ആ കോൺട്രാക്ടർമാർക്ക് അനുകൂലമായി ഈ കേന്ദ്ര സർക്കാർ നിയമങ്ങൾ രചിക്കുകയാണ്. അന്നെന്താ ഇവിടെ അടിപ്പാത വേണമെന്ന് അവർക്ക് തോന്നിയില്ലേ? 97-ൽ ഇതിന്റെ ഭൂമി പൂജ കഴിഞ്ഞതാണ്. ഇപ്പം ദേ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ 3 അടിപ്പാതകളുടെ പണി നടക്കുന്നു. ടോൾ ഒരു വണ്ടിക്ക് 150 രൂപ വെച്ച് കൊടുക്കണം ഒരു കാറിന്. പക്ഷെങ്കിൽ ഇവിടുന്ന് മുടിക്കോട് കടക്കണമെങ്കിൽ ഏതാണ്ട് 3 മണിക്കൂർ 4 മണിക്കൂർ ബ്ലോക്കിൽ കിടക്കണം. അപ്പോ കോർപ്പറേറ്റുകളായ കുത്തകൾക്ക് അനുകൂലമായി ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണ്. കാരണം ഇത് 7 വർഷമാണ് ടോൾ പിരിക്കാനെങ്കിൽ ഇതിന്റെ പേരിൽ ഒരു 5 വർഷം കൂടെ നീട്ടിക്കൊടുക്കാം. അവരുടെയൊക്കെ ജീവിതകാലം വരെയും ഇതിന് ടോൾ പിരിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഇത്തരം ക്രമീകരണങ്ങൾ കൊണ്ടുവരുന്നത്. അല്ലാതെ ഇത് മനുഷ്യരെ സഹായിക്കാനല്ല. ഏതാണ്ട് ഒരു 5-ഓ 6-ഓ ദിവസം അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ഇതേ സഖാക്കൾ, ഇടതുപക്ഷ സഖാക്കൾ നമ്മളിവിടെ സമരം ചെയ്യാൻ പോവുകയാണ്. എന്താ പ്രശ്നം? ഇപ്പോ കൊമ്പഴയിൽ നിന്നും ഇരുമ്പുപാലത്തു നിന്നും വരുന്ന ഒരാൾക്ക് റേഷൻ വാങ്ങണമെങ്കിൽ, മൃഗാശുപത്രിയിൽ പോകണമെങ്കിൽ, പഞ്ചാബ് നാഷണൽ പോകണമെങ്കിൽ, പാൽ സൊസൈറ്റിയിൽ പോകണമെങ്കിൽ, അതേപോലെ സർവീസ് സഹകരണ ബാങ്കിൽ പോകണമെങ്കിൽ നമ്മൾ ഏതാണ്ട് പന്തലാംപാടത്ത് അല്ലെങ്കിൽ മേലെ ചുങ്കത്ത് പോയിട്ട് തിരിച്ചു വരണം. ഏതാണ്ട് 3 കിലോമീറ്റർ നീളമാണ് ഈ മേൽപ്പാലത്തിന്റെ നീളം. അപ്പൊ നമ്മള് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ഇരുന്ന് ആലോചിച്ച് തീരുമാനമെടുക്കാൻ പോവുകയാണ്. ഏതാണ്ട് ഒരു ആലോചന കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് വാണിയമ്പാറ പഴയ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് പെഡസ്ട്രിയൻ നടന്നു പോകാൻ ആവശ്യമായ ഒരു അടിപ്പാത വേണം.
അതേപോലെ തന്നെ നമ്മൾക്ക് ഈ പണി സമയബന്ധിതമായി പൂർത്തീകരിക്കണം. സർവീസ് ഇപ്പോഴും ഒരു കുളത്തിന്റെ പേരിൽ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നു. മണിയങ്കണ്ടർ ആദിവാസി മേഖലകൾക്ക് റോഡ് വേണമെന്നതിന്റെ പേരിൽ സർവീസ് റോഡ് വേണമെന്ന് പറഞ്ഞതിൽ നിരവധി സമരങ്ങൾ നടന്നു. നമ്മുടെ MLAയുടെ നല്ല സംയോജിതമായ ഇടപെടൽ, നമ്മുടെ മന്ത്രി കെ രാജന്റെ ഇടപെടലിന്റെ ഭാഗമായി ആ സർവീസ് റോഡിന്റെ പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നു. പക്ഷേ ഇപ്പോഴും കുളത്തിന്റെ അവിടെ സർവീസ് റോഡ് പൂർത്തീകരിച്ചില്ല. ഏത് സമയത്തും അപകടങ്ങൾ വരാം, മരണം നമ്മളിലൂടെ നിൽക്കേണ്ട പല സഖാക്കളും ഈ റോഡിന്റെ നിർമ്മാണത്തിന്റെ അപാകത മൂലം നമ്മളെ വെട്ടുപിരിഞ്ഞിട്ടുണ്ട്. അത് ഇനിയും ഒരാൾ കൂടി നഷ്ടപ്പെടാൻ പാടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കാൽനടക്കാർക്ക് ആവശ്യമായ ഒരു അടിപ്പാത വേണമെന്നും അതേപോലെ തന്നെ കുളത്തിന്റെ പണിയും ഈ എല്ലാ പഞ്ചായത്തിലുള്ള മുഴുവൻ മേൽപ്പാലങ്ങളുടെ പണി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാരും, ഇവിടെ ഒരു MP ഉണ്ട്, പേര് തന്നെ നമ്മൾ മറന്നുപോയി അല്ലേ? അങ്ങനെ ഒരു MP ഇവിടെ ഉണ്ടോ എന്നിപ്പോ സംശയമായി. എന്ത് വാചകങ്ങളായിരുന്നു! ഉദ്ഘാടക പറഞ്ഞതുപോലെ ഞാൻ അങ്ങ് എടുക്കുകയെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെങ്കിൽ ഇപ്പൊ എടുക്കാനും കാണില്ല, വെക്കാനും കാണുന്നില്ല, നിൽക്കാനും കാണുന്നില്ല. ഈ MP ആണ് ശരിക്കും പറഞ്ഞാൽ ഈ റോഡിന്റെ വിഷയത്തിൽ ഇടപെടേണ്ടത്. കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ഇതേപോലെയുള്ള ഈ റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്കറിയാം, ഈ ആലത്തൂർ MP PK ബിജുവും തൃശ്ശൂരിന്റെ MP സഖാവ് CN ജയദേവനും നന്നായിട്ട് ഇടപെട്ടു. അന്നത്തെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷെങ്കിൽ ഈ റോഡ് ഇത്രയെങ്കിലും നേരത്തെ ബാക്കിയുള്ള പണികൾ പൂർത്തീകരിച്ചത്. അപ്പൊ പറഞ്ഞു വന്നതിന് ചെറുതായിട്ടൊന്ന് വ്യതിചലിച്ചു. ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിൽക്കുകയാണ്. കേരളത്തിൽ അതിന് ബദൽ ഒരു നിയമവും ഒരു ഭരണവും നടക്കുകയാണ്. ഈ നിൽക്കുന്നത് ഒരു 200 പേരുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ വേണേൽ എണ്ണി നോക്കുക, ഇത് 180 വീട്ടുകാരുടെയും വീടുകളിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പെൻഷൻ 1600 രൂപ ഇത് എല്ലാ മാസവും എത്തുകയാണ്. അപ്പൊ അങ്ങനെ 1600 രൂപ എത്തുമ്പം നമ്മളുടെ ജീവിത നിലവാരം ഒന്ന് മെച്ചപ്പെടും. നമ്മളുടെ അമ്മമാർ ഒരു ഓട്ടോറിക്ഷയിൽ കയറും, ഓട്ടോറിക്ഷക്കാരൻ്റെ ഓട്ടം കിട്ടും. തൊട്ടടുത്തുള്ള പലചരക്കിടയിൽ പോവും, കൊച്ചുമക്കൾക്ക് ഒരു 4 മിഠായി വാങ്ങിക്കും, ഒരു കുറച്ച് റസ്ക് വാങ്ങിക്കും, ഒരു ബ്രെഡ് വാങ്ങിക്കും. സേതുവിൻ്റെ കടയിൽ പോയി ഒരു 2 പൊറോട്ടയും ഒരു ചായയും കുടിക്കും. അപ്പൊ സേതുവിന് കാശായി, ഇപ്പക്കാട് മകന് കാശായി, ഓട്ടോറിക്ഷക്കാരന് കാശായി. ഇതാണ് ഒരു ജനകീയ സർക്കാർ. ഈ പൈസ താഴോട്ട് പോയെങ്കിലേ നമ്മളുടെ മാർക്കറ്റ് ചലിക്കുകയുള്ളൂ. അങ്ങനെ ചലിക്കുമ്പോഴാണ് അടിത്തട്ടിൽ അത്യാവശ്യം വേണ്ട ക്രയവിക്രയങ്ങൾ നടക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ എന്താ കൊടുക്കുന്നത്? ഈ വരുന്ന 8 അല്ലെങ്കിൽ 9% വരുന്ന കോർപ്പറേറ്റുകൾക്ക് ആനുകൂല്യം കൊടുക്കും. ബാക്കി 90% ഏതാണ്ട് 1 കോടി 45 ലക്ഷം ഉണ്ടെങ്കിൽ അതിൽ അത്രയും ജനങ്ങൾ ഈ 10% ഒഴിഞ്ഞാൽ ബാക്കി 145 കോടിയിൽ ഏതാണ്ട് 140 കോടിയും ദരിദ്രരായി മാറുകയും 5 കോടി മാത്രം സമ്പന്നരായി മാറുകയും ചെയ്യുന്ന സ്ഥിതിയാണ് കേന്ദ്രം ഒരുക്കുന്നത്. അതിനെതിരെയാണ് കേരള സർക്കാർ പോകുന്നത്. നമുക്കറിയാം, ഒരു കെട്ടിടം ഇടിഞ്ഞു വീണു, വീണ ജോർജ് രാജിവെക്കണം.
വീണ ജോർജോ വീണ ജോർജിന്റെ കാർണോരോ ഒന്നും പണിഞ്ഞ കെട്ടിടമല്ലത്. അവിടെ ഒന്നാം തരം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്നാം തരം പുതിയ കെട്ടിടങ്ങളെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ഉദ്യോഗസ്ഥരല്ലേ നിശ്ചയിക്കുന്നത്? ഇപ്പൊ ഇവിടെ പുറകിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു പോലീസുകാരൻ മതിയടോ താൻ പ്രസംഗിച്ചതെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ നിർത്തുവോ? നിങ്ങളത് കേട്ടു നിൽക്കുവോ? നിങ്ങൾ സമ്മതിക്കില്ല. അപ്പൊ എന്താവും? നിങ്ങളും പോലീസും തമ്മിൽ കയ്യാങ്കളിയാവും. ഇതിന് പാവം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്, പാവല്ല മിടുക്കനായ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അർത്ഥം? ഏതോ ഒരു പോലീസുകാരന് ഒരു നിമിഷം തോന്നിയ തെറ്റായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായി ഉണ്ടായ ഒരു പ്രശ്നം, അതിലൊരാൾ മരിക്കുന്നു അല്ലെങ്കിൽ ക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു. ഇതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കെട്ടിടം ഇടിഞ്ഞു വീണതിൽ വീണ ജോർജ് രാജിവെക്കണമെന്ന് പറയുമ്പോൾ അമ്മമാരും സഹോദരന്മാരും ഒരു കാര്യം മറക്കരുത്. എന്തിനാണെന്നറിയാമോ? ഇപ്പൊ നിങ്ങളെ കാത്ത് 6 മണി 7 മണി വരെയും വാണിയമ്പാറ ആരോഗ്യ കേന്ദ്രത്തിലുള്ള ഡോക്ടർ ഇരിക്കുകയാണ്. എന്താ പ്രശ്നം നോക്കാൻ വരാത്തത്? ഒരു മാസത്തെ 30 ദിവസത്തെ ഗുളികയും ഇൻസുലിൻ ആണ്ട് മരുന്നടക്കം ഒരുമിച്ച് കൊടുക്കുകയാണ്. ഏത് മരുന്നാ നമ്മുടെ ഈ ആശുപത്രിയിൽ ഇല്ലാത്തത്? ഏതെങ്കിലും ഒരു മരുന്നിന് പുറത്തേക്ക് എഴുതുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെ നമ്മുടെ ആശുപത്രിയിൽ മരുന്നില്ലെന്നിരിക്കട്ടെ, നമ്മളെങ്ങോട്ട് പോകും? പീച്ചി ആശുപത്രി ഗഷിയെ കാണാൻ പോവും, അല്ലെ അലിയെ കാണാൻ പോവും, അല്ലെങ്കിൽ ദയ ആശുപത്രിയിൽ പോവും, അല്ലെ മിഷനിൽ പോവും, അല്ലേ? അങ്ങനെ പോകണം. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം, കേരളത്തിന്റെ സർക്കാർ മാറണം, ഈ ആശുപത്രികൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഭരിച്ചതുപോലെ മരുന്നില്ലാതാകണം, അങ്ങനെ പ്രൈവറ്റ് മേഖലയ്ക്ക് അനുകൂലമാകണം. ഇതിനുവേണ്ടി വലിയ ഒരു കോക്കസിന്റെ തീരുമാന ഭാഗമായിട്ടാണ്, കുത്തകളുടെ തീരുമാന ഭാഗമായിട്ടാണ് മാധ്യമങ്ങൾക്ക് കോടികൾ കൊടുത്തുകൊണ്ട് മാധ്യമത്തിന്റെ സഹായം പിടിച്ചു പറ്റിക്കൊണ്ട് നമ്മളുടെ ആരോഗ്യവകുപ്പിനെ മോശമാക്കുന്നത്. എന്നാൽ ഈ ആരോഗ്യവകുപ്പ് ഇത്രയും കാലം ചെയ്ത ഏതെങ്കിലും ഒരു നല്ല കാര്യം ഇവരൊന്ന് സൂചിപ്പിക്കുന്നുണ്ട്? ഏതെങ്കിലും ഒരു നല്ല കാര്യം ഇല്ലല്ലോ. DYFI എല്ലാ ദിവസവും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ 4000 5000 പേർക്ക് ചോറ് കൊടുക്കുകയാണ്. പൊതിച്ചോറേ, ചോറ് മാത്രമല്ല, അത് കഴിയുമ്പോൾ ഒരു 25 പേർക്ക് ബ്ലഡും കൊടുക്കുകയാണ്. ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ നിങ്ങൾ കണ്ടോ? ഏതാണ്ട് 4 വർഷം കഴിഞ്ഞു, ഏതാണ്ട് 2500 ദിവസങ്ങൾ പിന്നിട്ടു. ഏതെങ്കിലും ഒരു മാധ്യമം ഇന്ന് വരെ ഇവർ കൊടുക്കുന്ന, ഈ യുവജന പ്രസ്ഥാനം കൊടുക്കുന്ന ഈ വലിയ കാരുണ്യ പ്രവർത്തനത്തെ ഒന്ന് നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞോ? അങ്ങനെ എത്രയോ നല്ല കാര്യങ്ങൾ. ഈ പഞ്ചായത്തിൽ പെൻഷൻ കൊടുക്കുന്ന 7640 പേരാണ്. സുബൈദയും ഷീലയും അടങ്ങുന്ന പഞ്ചായത്തിൽ 7640 പേർക്ക് 1600 രൂപ വെച്ച് കൊടുക്കുമ്പം സാബു ഒരു മാസം കൊടുക്കുന്ന എത്രയാണെന്നറിയോ?
രാമേന്ദ്ര, 1 കോടി 28 ലക്ഷം രൂപയാ. 1 കോടി 28 ലക്ഷം രൂപ ഒരു മാസം നമ്മുടെ പഞ്ചായത്തിലെ വിവിധ വീടുകളിലേക്ക് എത്തുകയാണ്. ഒരു വർഷം ഇപ്പം എത്ര ആയി? ഒരു വർഷം ഏതാണ്ട് 15 കോടി രൂപ ഈ നാട്ടിൽ പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിനെ ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും അതിന് ഈ നാട്ടിലെ ജനങ്ങൾ സമ്മതിക്കില്ല. കോൺഗ്രസ് ഭരിച്ചപ്പോൾ നമുക്കറിയാം, ആദ്യം AK Antony ഭരിച്ചപ്പോൾ 24 മാസത്തെ കുടിശ്ശികയായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ അത് 18 മാസത്തെ കുടിശ്ശികയായിരുന്നു. അതെല്ലാം കൊടുത്തത് ഈ സർക്കാരാണ്. ദീർഘിപ്പിക്കുന്നില്ല. അപ്പോ നിങ്ങൾ അല്പം വെയിൽ കൊള്ളണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് കുറച്ച് ദീർഘിപ്പിച്ചത്. കാരണം നമ്മളുടെ പൂർവികർ കൊണ്ട വെയിലിന്റെയും അവർ കൊണ്ട അടിയുടെയും അവർ ഏറ്റ മർദ്ദനങ്ങളുടെയും മുന്നിൽ ഇതൊന്നും ഒന്നുമല്ല. പക്ഷെങ്കിൽ നമ്മളിത് വലുതാണെന്ന് ധരിച്ചാൽ, ഇപ്പോഴും നിങ്ങൾ ആലോചിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ചുമട്ട് തൊഴിലാളി വിഭാഗത്തിൽ മൂരാച്ചികളായ കുറെ ആൾക്കാർ മാറി നിൽക്കുന്നുണ്ട് അല്ലേ? അവരൊക്കെ അങ്ങോട്ട് പോട്ടെ, ഞാൻ വരില്ല. അവരൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ അനുഭവിക്കുന്ന, നമ്മൾ അനുഭവിക്കുന്ന, തൊഴിലാളികൾ അനുഭവിക്കുന്ന ഈ നല്ല കാര്യങ്ങളുണ്ടല്ലോ, കേന്ദ്രത്തിൽ ഒരു 3-ൽ 2 ഭൂരിപക്ഷത്തോടുകൂടി ഒന്ന് അധികാരത്തിൽ വരട്ടെ, ഇതെല്ലാം കഴിയുന്നില്ലേ? ഇവിടെ പിന്നെ തൊഴിലാളിയില്ല, ക്രിസ്ത്യാനിയില്ല, താത്തയ്ക്ക് തലയിൽ ഇങ്ങനെ ഷാളൊന്നും ഇട്ട് നടക്കാനൊന്നും കഴിയില്ല. ഇപ്പം തന്നെ ബീഹാറിൽ സെൻസസ് തുടങ്ങി. അവിടെ 10,000 ലക്ഷക്കണക്കിന് പേരെ അവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി. പേര് മുസ്ലിമിന്റെ പേരാണെന്ന് മാത്രമേ ഉള്ളൂ കാരണം, വേറെ ഒരു കാരണവുമില്ല. ഇവിടെയും വരാൻ പോകുന്നുണ്ട് പരിശോധന. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു ഒരു അമെൻമെന്റ് ആക്ടും കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞത് സമരങ്ങളിൽ മുന്നിൽ നിൽക്കണം നിങ്ങൾ. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കൊടി ഉയർത്തിപ്പിടിക്കാൻ ഒരു മടിയും കാണിക്കല്ലേ. നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവിതമാണ്, നാളെ വരാൻ പോകുന്ന കുട്ടികളുടെ ജീവിതമാണ്. ആ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തിയാണ് ഈ സമരം. ഈ സമരത്തിൽ കടന്നു വന്ന മുഴുവൻ സമരഭടന്മാരെയും സഖാക്കളെയും Communist Party of India Marxist Mannuthy area കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.
ആണ്. ഇപ്പോൾ ഇവിടെയുള്ള രണ്ട് മെമ്പർമാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ UDFും പ്രതിപക്ഷത്ത് നിൽക്കുന്നവരുടെയും കണ്ണിലെ കരടാണ് വനിതാ മെമ്പർമാർ. അതിനുത്തമ ഉദാഹരണമാണ് നമ്മുടെ വീണ ജോർജിനെ പോലുള്ള, നമ്മുടെ പ്രിയങ്കരിയായ മന്ത്രി പോലെയുള്ള അവരെ വ്യക്തിഹത്യയും സ്വഭാവഹത്യയും ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാത്യു ചേട്ടൻ പറഞ്ഞ പോലെ സമരം ചെയ്യുക മാത്രമല്ല, സംസാരിക്കുക കൂടെ നമ്മൾ ചെയ്യണം. നവമാധ്യമങ്ങളിലും കാശ് കൊടുത്ത് വിലക്കെടുത്ത നവമാധ്യമങ്ങളിലും മനോരമ പോലുള്ള പേപ്പറുകളിലും LDF സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് എഴുതുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ തലതാഴ്ത്തി പോവുകയല്ല, അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി അത് ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. ഇപ്പോൾ അടുത്ത മൂന്നാം LDF സർക്കാർ വരുന്നതിൻ്റെ വെപ്രാളം ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും മറ്റുള്ളവർക്കും തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വരുന്നത് വരെ ഇനിയുള്ള കാലങ്ങളിൽ എല്ലാ വചനങ്ങളും എല്ലാ കഥകളും ലോകം വിശ്വസിക്കാത്ത കാര്യങ്ങളും ആരുടെ പേരിൽ എന്ത് പിന്നെ ആരോപണം ഉന്നയിക്കുവാനും കച്ചകെട്ടി പൈസ മുടക്കിയിരിക്കുന്ന കോർപ്പറേറ്റ് മുതലാളികളാണ് മറുവശത്ത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനക്ഷേമകരമായ പ്രവർത്തികളും ഇന്നലെ മിനിഞ്ഞാന്ന് നമുക്ക് പട്ടയം വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ ഒല്ലൂരിൻ്റെ MLA-യും നമ്മുടെ റവന്യൂ മന്ത്രിയുമായ രാജേട്ടനടക്കമുള്ള ഇവിടുത്തെ നേതാക്കന്മാരുടെ ഇടപെടലിലൂടെ ചെയ്തത്. 1964 എൻ്റെ ജന്മം മുതൽ പട്ടയത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് ഈ സർക്കാർ വരേണ്ടി വന്നു. ഞാൻ തിരുവനന്തപുരം മുതൽ ഇതിനു മുമ്പിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുന്നണിയോട് സഹകരിച്ച് തിരുവനന്തപുരത്ത് വർഷങ്ങളോളം വർഷങ്ങളോളം പോയി കടലാസ് കൊടുക്കുകയും അതിന് മറുപടി കിട്ടുകയും ഒക്കെ ചെയ്തെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ നമ്മുടെ പ്രിയങ്കരനായ രാജേട്ടൻ വേണ്ടി വന്നു, LDF സർക്കാർ വേണ്ടി വന്നു. അതുപോലെ തന്നെ ആശുപത്രിയിലെ ഒരു ചെറിയ കാര്യം ഞാൻ പറയട്ടെ. എനിക്ക് ഷുഗറിൻ്റെ അസുഖമുണ്ട്. എൻ്റെ കാലൊരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വെച്ച് എനിക്ക് സെൻസേഷൻ ഇല്ല, കാല് പഴുത്തു. അപ്പോൾ എൻ്റെ മക്കളൊക്കെ ഇച്ചിരി വിദ്യാഭ്യാസമുള്ള കാരണം അവർ തീരുമാനിച്ചു ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ ചികിത്സ കൊണ്ടാണ് അപ്പച്ചൻ്റെ കാല് ശരിയാവാത്തതെന്ന് പറഞ്ഞ് എന്നെ ഒരു ദിവസം ആശുപത്രിയുടെ പേരിൽ ഒരു ഹൈടെക് ആശുപത്രി കൊണ്ടുപോയി. അവർ വന്നത് എന്നെ ഒരു കസേര കയറ്റിയിരുത്തി ഒരു ബെൽറ്റൊക്കെ ഇട്ട് മുറുക്കി. ആ ബെൽറ്റ് ഇട്ട് മുറുക്കി വളരെ സത്യസന്ധമായിട്ട് ഇവർ തള്ളിക്കൊണ്ട് പോയി. അവിടെയുള്ള എല്ലാ ടെസ്റ്റുകളും നടത്തി. ഒരു 7-8,000 രൂപയും മുടക്കി. അവസാനം ഡോക്ടർ എന്നോട് ചോദിക്കുകയാണ്, അപ്പം ഞാൻ ഇവിടുത്തെ ഒരു ബുക്കുണ്ടല്ലോ, ഷുഗറിൻ്റെ ബുക്കുമായിട്ടാണ് ഞാൻ പോയത്. ഇത് കഴിഞ്ഞ് ഡോക്ടർ ചോദിക്കുക, ഈ മരുന്ന് നല്ല മരുന്നാണ്, ഇത് മാറ്റി എഴുതണമെന്ന്. 8,000 രൂപ മേടിച്ച് എന്നോട് ചോദിക്കുകയാണ്, ഈ മരുന്ന് മാറ്റി എഴുതണോ? ഞാൻ പറഞ്ഞു വേണ്ട സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ കാല് പൊള്ളിയതിന് ഇവിടെ വാണിയമ്പാറ കെട്ടിയ അതേ മരുന്ന് തന്നെ കെട്ടി ഇങ്ങോട്ട് വിട്ടു. എൻ്റെ 8,000 രൂപയും പോയി. പറഞ്ഞു മനസ്സിലായോ? അതുപോലെ ഞാനൊരു ദിവസം ബാംഗ്ലൂർ പോയപ്പോൾ എൻ്റെ മരുന്ന് കഴിച്ചു. ഞാൻ ഈ മരുന്നിൻ്റെ കുറിപ്പ് കൊടുത്ത് മരുന്ന് മേടിച്ചപ്പോൾ 138 രൂപയാണ് 2 ദിവസം കഴിക്കാനുള്ള മരുന്നിന് വില. ഇവിടെ വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മരുന്ന് കിട്ടുന്നു, ആവശ്യത്തിന് സേവനങ്ങൾ കിട്ടുന്നു. ഇതൊക്കെ കണ്ട് വിരളി കൊണ്ട് അടുത്ത് ജനങ്ങൾ ഇപ്പോഴും LDF സർക്കാരിനോടൊപ്പമാണെന്നുള്ള ആ വിരളി കൊണ്ട് ഈ വരുന്ന ആരോപണങ്ങളെ തിരിച്ച് സംസാരിക്കണം. നിങ്ങൾ മാത്യു ചേട്ടൻ പറഞ്ഞ പോലെ സമരം ചെയ്യുക മാത്രമല്ല, നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങണം. നമ്മുടെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ തുടങ്ങണം. ഈ റോഡുകളും പാലങ്ങളും അതുപോലെ തന്നെ വീടുകളും അതുപോലെ വൈദ്യുതിയും ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്ന ഈ സർക്കാരിനെ നമ്മളാണ് താങ്ങി നിർത്തുന്നത്, നമ്മളാണ് അവരുടെ മുഖം, നമ്മളാണ് അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേശവ്യാപകമായി ഇടത് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പണിമുടക്കിൻ്റെ ഭാഗമായി പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി സമരസമിതി ആഹ്വാനം ചെയ്തതിൻ്റെ ഭാഗമായി വാണിയമ്പാറ സെൻട്രലും നമ്മളതിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഓഫീസ് എന്ന നിലയിൽ വാണിയമ്പാറ പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധ പ്രകടനവും മാർച്ചും നടത്തുകയുണ്ടായി. ഈ പരിപാടിയിലേക്ക് പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കളെയും പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി
നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ സ്വാഗതം പറഞ്ഞ ബൈജു ഏട്ടൻ, ഉദ്ഘാടനം ചെയ്ത ഷീലേച്ചി, അധ്യക്ഷനായ പ്രിയപ്പെട്ട അബുക്ക, മാത്യു സേട്ടൻ, പ്രിയപ്പെട്ട ജോസേട്ടൻ, സുബൈദ താത്ത, അതുപോലെ തന്നെ ഈ നാട്ടിലെ ഇടത് സംഘടനകളുടെ നേതൃത്വമായി കൊണ്ടിരിക്കുന്ന ജനപ്രതിനിധിയായ രമേശ്, വിജയേട്ടൻ, ഷാജിയേട്ടൻ, നിഖില്, ശിവപ്രസാദ്, രാജൻ, മോനിച്ചേട്ടൻ തുടങ്ങിയ ഒരുപാട് പേരുകളുണ്ട്. രാമേന്ദ്രേട്ടൻ, അപ്പോൾ മുഴുവൻ പേരെയും ഇതിന് നേതൃത്വം നൽകിയ ആളുകളെ പങ്കെടുപ്പിക്കാനായിട്ട് ഈ പരിപാടി വിജയിപ്പിക്കാനായിട്ട് ഇടപെട്ട മുഴുവൻ സഖാക്കളെയും ഒരിക്കൽ കൂടി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.